നമസ്കാരം. വിവാദങ്ങൾ അവസാനിക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരുന്നു. വിവാദ തോഴനായി മാറുകയാണ് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിട്ടുള്ള രഞ്ജിത്ത്. കാരണം രഞ്ജിത്ത് പലപ്പോഴും സ്വീകരിക്കുന്ന നടപടികൾ സിനിമാ ലോകത്തിൽ തന്നെ വളരെ ചർച്ചയാകുന്നുണ്ട്. അതുമാത്രമല്ല, സർക്കാരിന് പലപ്പോഴും തലവേദനയാകുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ടുള്ള രഞ്ജിത്തിന്റെ വിവാദ പരാമർശങ്ങളിൽ ഇപ്പോൾ വിശദീകരണം തേടിയിരിക്കുകയാണ് സർക്കാർ. കെ എസ് എഫ് ഡി സിയുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് അംഗമായിരുന്ന സംവിധായകൻ ഡോക്ടർ ബിജുവിനെയും നടൻ ഭീമൻ രഘുവിനെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതടക്കമുള്ള പരാമർശങ്ങളിൽ നേരിട്ട് കണ്ട് വിശദീകരണം നൽകാനാണ് ഇപ്പോൾ മന്ത്രി സജി ചെറിയാൻ നിർദ്ദേശിച്ചിരിക്കുന്നത് രഞ്ജിത്തിനോട്. ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ടുള്ള രഞ്ജിത്തിന് സംവിധായകനായിട്ടുള്ള ഡോക്ടർ ബിജുവിൻ്റെ ഒരു തുറന്ന കത്ത് വന്നിട്ടുണ്ട്. ആ തുറന്ന കത്തിൽ പറയുന്നത്, ഈ ടൊവിനോ തോമസ് നായകനായി എത്തിയിട്ടുള്ള അദൃശ്യ ജാലകങ്ങൾ, ഈ അദൃശ്യജാലകങ്ങൾ എന്ന സിനിമയ്ക്കെതിരെയുള്ള രഞ്ജിത്ത് നടത്തിയ പരാമർശത്തിന് അല്ലെങ്കിൽ പ്രസ്താവനയ്ക്ക് എതിരായിട്ടാണ് ബിജു അത്തരത്തിലൊരു മറുപടി നൽകുക. ബിജുവിൻ്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ നമുക്കിവിടെ ഈ വീഡിയോയ്ക്ക് ആധാരമായിട്ട് ഞാൻ സ്വീകരിക്കുന്നത്. അതായത് ഡോക്ടർ ബിജുവിൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിൻ്റെ പൂർണ്ണ രൂപം എന്ന് പറയപ്പെടുന്നത് ഇങ്ങനെയാണ്. അതായത് കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി അതിൻ്റെ ചെയർമാനായ എന്ന സ്ഥാനത്തിരിക്കുന്ന ചലച്ചിത്ര സംവിധായകനായിട്ടുള്ള ശ്രീ രഞ്ജിത്തിന് ഒരു തുറന്ന കത്ത് ഞാൻ എഴുതുന്നു എന്ന് പറഞ്ഞാണ് തുടക്കം. താങ്കൾ ഒരു മാധ്യമത്തിന് നൽകിയ വീഡിയോ ഇൻ്റർവ്യൂ ചില സുഹൃത്തുക്കൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അതിൽ താങ്കൾ എന്നെക്കുറിച്ച് നടത്തിയ ചില പരാമർശങ്ങൾ, ആ പരാമർശങ്ങൾ കാണേണ്ട ഒരു സ്ഥിതിവിശേഷവുമുണ്ടായി. താങ്കൾ പറയുന്നത് ഇതാണ്, അതായത് ഡോക്ടർ ബിജു ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി, അദ്ദേഹത്തിൻ്റെ സിനിമ ഇപ്പോൾ തിയേറ്ററിൽ റിലീസ് ചെയ്തു കഴിഞ്ഞു, അതിന് തിയേറ്ററിൽ ആളുകൾ കയറിയിട്ടില്ല. അതേസമയം മറ്റൊരു സംവിധായകൻ്റെ സിനിമ, അത് പേര് പറയുന്നത് ശരിയല്ലാത്തത് കൊണ്ട് അതിനാൽ ഞാൻ ആ പേര് പറയുന്നില്ല എന്ന് ഡോക്ടർ ബിജു പറയുകയാണ്. അത് തിയേറ്ററിൽ വന്നപ്പോൾ അതിന് നല്ല ആൾത്തിരക്കായിരുന്നു. ആ സിനിമയ്ക്ക് തിയേറ്ററിൽ ആൾ കൂടുന്നുണ്ടായിരുന്നു, വന്നുകൊണ്ടേയിരുന്നു. ഇവിടെ മേളയിലും തിരഞ്ഞെടുക്കപ്പെട്ടു ആ സിനിമ. ഇനി അടുത്ത സംസ്ഥാന അവാർഡിൽ ചിലപ്പോൾ ആ സിനിമയ്ക്ക് ചിലപ്പോൾ ചില അവാർഡുകൾ വരെ കിട്ടിയേക്കാം. അപ്പോൾ തിയേറ്ററിൽ ആൾ വരികയും അവാർഡുകൾ കിട്ടുകയും ചെയ്യുന്ന സിനിമയും അതാകുന്നു എന്ന് പറയേണ്ടി വരുന്നു. ഇവിടെയാണ് ഡോക്ടർ ബിജു എന്ന് പറയപ്പെടുന്നത്. ബിജു ഒക്കെ സ്വന്തം റെലവൻസ് എന്താണ് എന്ന് ആലോചിക്കേണ്ടതല്ലേ? തിയേറ്ററിൽ ആളുകൾ കയറാത്ത അല്ലെങ്കിൽ അത്തരത്തിൽ ആളുകൾ കയറാൻ കഴിയാത്ത സിനിമയൊക്കെ എടുക്കുന്ന ഡോക്ടർ ബിജുവിന് ബിജുവിനെ പോലുള്ളവരൊക്കെ എന്താണ് റെലവൻസ് ഉള്ളത്? ഇതാണ് താങ്കൾ ചോദിച്ചിരിക്കുന്നത് എന്നാണ് ബിജു പറയുന്നത്. രഞ്ജിത്തിൻ്റെ ചില ചോദ്യങ്ങളാണ്. ആദ്യമേ തന്നെ താങ്കളുടെ അജ്ഞതയിൽ സഹതാപം രേഖപ്പെടുത്തട്ടെ എന്ന് ബിജു പറയുകയാണ്. തിയേറ്ററിൽ ആളെ കൂട്ടുന്നത് മാത്രമാണ് സിനിമ എന്ന താങ്കളുടെ ചിന്താഗതി അല്ലെങ്കിൽ ആ ബോധം, അത് തിരുത്താൻ ഞാൻ ആളല്ല. പക്ഷെ ഞാൻ പറയുകയാണ്, കേരളത്തിനും ഗോവയ്ക്കുമപ്പുറം ലോകത്തൊരിടത്തും പേരിനെങ്കിലും ഒരു ചലച്ചിത്രമേളയിൽ പോലും പങ്കെടുത്തിട്ടില്ലാത്ത താങ്കളോട് അന്താരാഷ്ട്ര ചലച്ചിത്ര മേളകളെപ്പറ്റിയും തിയേറ്ററിലെ ആൾക്കൂട്ടത്തിനപ്പുറം ആ ആൾക്കൂട്ടത്തിനപ്പുറമുള്ള സിനിമയുടെ ഫോമിനെ പറ്റിയുമൊക്കെ പറയുന്നത് വ്യർത്ഥമായതുകൊണ്ട് അതിനും മുതിരുന്നില്ല എന്നുകൂടി പറയുകയാണ് ബിജു. ഒന്ന് രണ്ട് കാര്യം മാത്രം സൂചിപ്പിക്കാം എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. നെറ്റ്ഫ്ലിക്സ് ഉയർന്ന തുകയ്ക്ക് സംപ്രേക്ഷണ അവകാശം വാങ്ങിയതാണ് തൻ്റെ ഈ സിനിമ. ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ ധാരാളമായി ആളുകൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് കൂടി പറയട്ടെ. വളരെയേറെ ക്രിട്ടിക്കൽ അംഗീകാരങ്ങൾ അത് കിട്ടിയ ഈ സിനിമ താങ്കൾ ചെയർമാൻ ആയിട്ടുള്ള മേളയിൽ താങ്കളുടെ സുഹൃത്തിനെ വെച്ച് സിനിമകൾ തിരഞ്ഞെടുത്ത ആ സമയത്തിന് അല്ലെങ്കിൽ ആ തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ തള്ളിക്കളയുകയും പിന്നീട് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചലച്ചിത്ര മേളയിൽ ആ ചലച്ചിത്രമേളയിൽ മലയ മലയാളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു സിനിമ മത്സര വിഭാഗത്തിൽ ഇടം പിടിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ആ അത്തരത്തിൽ ഇടം പിടിക്കുകയും ചെയ്തതുകൊണ്ട് മാത്രമാണ് ഫെസ്റ്റിവൽ കലൈഡോസ്കോപ്പ് വിഭാഗത്തിൽ അതിനെ പ്രദർശിപ്പിക്കുവാൻ എന്നോട് അനുമതി ചോദിച്ചത്. അങ്ങനെ അനുമതി ചോദിച്ച് പ്രദർശിപ്പിക്കുകയും ചെയ്തതാണ് തൻ്റെ സിനിമ എന്നാണ് ബിജു പറഞ്ഞു വെക്കുന്നത്. അതിൻ്റെ ആദ്യ പ്രദർശനത്തിന് അഭൂതപൂർവമായിട്ടുള്ള തിരക്കും ഉണ്ടായിരുന്നു എന്ന് കൂടി സൂചിപ്പിക്കട്ടെ. അത് I F F കെയിലായിരുന്നു. രണ്ടാമത്തെ പ്രദർശനം അത് നാളെ നടക്കുമ്പോൾ, അടുത്ത ദിവസങ്ങളിൽ ഇവിടെ നടക്കുമ്പോൾ, അതും റിസർവേഷൻ ആദ്യത്തെ ഏകദേശം അഞ്ച് മിനിറ്റിൽ ഫുള്ളായി കഴിഞ്ഞിരിക്കുന്നു റിസർവേഷൻ എന്നതാണ്. ഇതൊന്നും താങ്കൾ അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നെനിക്കറിയാം. അത്തരത്തിൽ I F F കെയിൽ ഡെലിഗേറ്റുകൾ കാണുന്ന ഒരു ചിത്രത്തിൻ്റെ സംവിധായകൻ്റെ പ്രസക്തി, ആ പ്രസക്തി എന്താണ് എന്നത് വിലയിരുത്തുവാൻ താങ്കൾ ആളായിട്ടില്ല. ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ ശ്രീ രഞ്ജിത്ത്, വിവിധ ലോകരാജ്യങ്ങളിൽ നിന്നായിട്ട് ഈ മേളയിൽ പ്രദർശിപ്പിക്കുന്ന നിരവധി സിനിമകളുണ്ട്. ലോകത്തെ പ്രധാന ചലച്ചിത്രമേളകളിൽ ശ്രദ്ധ നേടിയത് എന്ന് കൊണ്ടാണല്ലോ ആ ലോക സിനിമകളൊക്കെ അല്ലെങ്കിൽ ആ ലോക സിനിമകൾ ഇവിടുത്തെ മേളയിൽ വന്ന് കാണിക്കുന്നത്. അല്ലാതെ ആ സിനിമകൾ അവിടങ്ങളിൽ തിയേറ്ററുകളിൽ ആളെ കൂട്ടിയത് കൊണ്ടല്ലല്ലോ, അങ്ങനെ ആളെ കൂട്ടിയത് കൊണ്ടല്ലല്ലോ ഇവിടേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്, ഇവിടെ കാണിക്കുന്നത്. അതുപോലും മനസ്സിലാക്കുവാനുള്ള ബോധം ഇല്ലാത്ത നിങ്ങളാണല്ലോ ഈ കേരള സർക്കാരിൻ്റെ ചലച്ചിത്ര മേളയുടെ അല്ലെങ്കിൽ ചലച്ചിത്ര മേള നടത്തുന്നതിൻ്റെ ചെയർമാനായി ഇരിക്കുന്നത് എന്നോർക്കുമ്പോൾ എന്നോർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ചലച്ചിത്ര പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് ലജ്ജ തോന്നുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ കൂടി പറയുകയാണ് ഡോക്ടർ ബിജു. കഴിഞ്ഞ മേളയിലൊക്കെ ഡെലിഗേറ്റുകളെ പട്ടികളോട് മുമ്പിച്ച താങ്കൾ ഇത്തവണ താങ്കൾ ചെയർമാനായിട്ടുള്ള മേളയിൽ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട സംവിധായകനോട് പറയുകയാണ്, നിങ്ങളുടെ സിനിമ തിയേറ്ററിൽ ആളെ കൂട്ടാത്തത് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സിനിമയ്ക്ക് ആളില്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് റെലവൻസ് എന്ന്. സത്യത്തിൽ ഈ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ ഞാൻ താങ്കൾക്ക് ഒരു സന്ദേശം അയച്ചിരുന്നു, അത് താങ്കൾ ഓർക്കുമെന്ന് വിചാരിക്കുന്നു. അതിങ്ങനെ ആയിരുന്നു: എൻ്റെ റെലവൻസ് തീരുമാനിക്കുന്നത് മിസ്റ്റർ രഞ്ജിത്ത് അല്ല. കേരളത്തിനപ്പുറവും ഇന്ത്യക്കപ്പുറവും സിനിമ എന്ന് പറയപ്പെടുന്നത് ഉണ്ട് എന്നും സിനിമാ ലോകമുണ്ട് എന്ന് പോലും അറിയാത്ത താങ്കളുടെ വിലയിരുത്തൽ എനിക്ക് ആവശ്യമില്ല. താങ്കളുടെ അറിവില്ലായ്മയ്ക്കും ജൽപ്പനങ്ങൾക്കും നന്ദിയുണ്ട്. സിനിമ എന്നാൽ ആൾക്കൂട്ടം മാത്രമാണ് എന്ന താങ്കളുടെ പരിമിതമായിട്ടുള്ള ധാരണയ്ക്കും നന്ദി പറയുകയാണ് എന്ന് പറഞ്ഞാണ് ഞാൻ താങ്കൾക്ക് ഒരു പേഴ്സണലായിട്ടുള്ള മെസ്സേജ് അയച്ചത് എന്ന് ബിജു പറയുന്നുണ്ട്. മറുവാക്കുകൾക്ക് നന്ദി എന്നും പിന്നീട് മതി നിർത്തിക്കോ എന്ന ഒരു ഭീഷണി, അത്തരത്തിലൊരു ഭീഷണി സന്ദേശമാണ് താങ്കൾ മറുപടിയായി നൽകിയത് എന്നുകൂടി ബിജു പറയുകയാണ്. മതി നിർത്തിക്കോ എന്ന ആജ്ഞ അനുസരിക്കുവാൻ എനിക്ക് ബാധ്യതയും സൗകര്യവും ഇല്ല എന്ന് താങ്കൾക്ക് ഞാൻ മറുപടിയായി അറിയിക്കുകയും ചെയ്തിരുന്നു. താങ്കളുടെ ബോധ്യത്തിൽ അല്ലെങ്കിൽ താങ്കളുടെ ഈ മാടമ്പിത്തരവും ആജ്ഞാപിക്കലുമൊക്കെ കയ്യിൽ വെച്ചാൽ മതി, എൻ്റെ അടുത്തേക്ക് വേണ്ട എന്ന് പരസ്യമായി തന്നെ പറയാൻ അതിനുകൂടിയാണ് ഞാനിപ്പോൾ ഈ കുറിപ്പ് അയക്കുന്നത് അല്ലെങ്കിൽ കുറിപ്പ് എഴുതുന്നത് എന്ന് പറഞ്ഞാണ് ഞാൻ ഈ കുറിപ്പ് നിങ്ങളിലേക്ക് അയക്കുന്നത്. അതായത് എൻ്റെ റെലവൻസ് എന്താണ് എന്ന് ഞാൻ ചിന്തിക്കണം, എൻ്റെ റെലവൻസ് എന്താണെന്ന് ഞാൻ ചിന്തിക്കണമെന്നാണല്ലോ താങ്കൾ ആവശ്യപ്പെടുന്നത്. ചിന്തിച്ചു. ഏറ്റവും ഒടുവിലായി കിട്ടിയ വലിയ അന്താരാഷ്ട്ര പുരസ്കാരം നൽകിയത് നൂറി ബിൽഗെ സേലാൻ എന്ന സംവിധായകൻ. ആ സംവിധായകൻ ചെയർമാനായിട്ടുള്ള ഒരു ജൂറിയായിരുന്നു. ആ സംവിധായകൻ ആരാണെന്ന് പോലും താങ്കൾക്ക് ചിലപ്പോൾ അല്ലെങ്കിൽ താങ്കൾ ആരോടെങ്കിലും ഒന്ന് ചോദിച്ച് മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തിയേറ്ററിൽ ആളെ കൂട്ടുന്ന സംവിധായകൻ അല്ലാത്തതുകൊണ്ട് താങ്കൾക്ക് അദ്ദേഹത്തിൻ്റെ റെലവൻസും അറിയില്ലായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതായാലും എനിക്ക് താങ്കൾ ഒരു ഉപദേശം നൽകിയല്ലോ, തിരിച്ച് ഞാൻ താങ്കൾക്കും ഒരു ഉപദേശം നൽകിക്കോട്ടെ. അതായത് ഒരു അന്താരാഷ്ട്ര ചലച്ചിത്ര മേളയുടെ ചെയർമാനായി ഇരിക്കാൻ എന്തെങ്കിലും യോഗ്യതയോ റെലവൻസോ താങ്കൾക്കുണ്ടോ എന്നത് സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കുമല്ലോ. സ്നേഹപൂർവം, തിയേറ്ററിൽ ആളെ കൂട്ടാൻ വേണ്ടി മാത്രം സിനിമ എടുക്കാൻ അല്ലെങ്കിൽ അത്തരത്തിലൊരു സിനിമ എടുക്കാൻ യാതൊരു ഉദ്ദേശവും പണ്ടും ഇപ്പോഴും ഇനിയും ഇല്ലാത്ത ഒരു ചലച്ചിത്ര സംവിധായകൻ എന്ന് പറഞ്ഞ് ഡോക്ടർ ബിജു ആ കുറിപ്പ് അവസാനിപ്പിക്കുകയാണ്. ഈ കുറിപ്പ് അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ വ്യക്തമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി സ്ഥാനം ഏറ്റെടുത്തത് മുതൽ രഞ്ജിത്തിനെതിരെ വിവാദങ്ങൾ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രഞ്ജിത്ത് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ മാത്രമല്ല, ചലച്ചിത്ര അക്കാദമിയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിലടക്കം പറയുന്ന പല കാര്യങ്ങളും വിവാദങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഡോക്ടർ ബിജു സൂചിപ്പിക്കുന്ന പോലെ ഈ രഞ്ജിത്തിൻ്റെ മാടമ്പിത്തരവും ആജ്ഞാപിക്കലുമൊക്കെ അത്തരത്തിലുള്ള തരികിട പരിപാടികളൊക്കെ അങ്ങയുടെ തന്നെ കയ്യിൽ വച്ചിരുന്നാൽ മതി എന്ന് ബിജു സൂചിപ്പിക്കുന്നത് വളരെ കൃത്യമാണ് എന്ന് പറയേണ്ടി വരും. ആർക്കു വേണ്ടിയാണ് ഇങ്ങനെ കുഴലൂതി മുന്നോട്ട് പോകുന്നത്? ആരെ സുഖിപ്പിക്കുവാൻ വേണ്ടിയാണ് രഞ്ജിത്തിനെ പോലുള്ള സംവിധായകൻ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ വഴികാട്ടിയായി, അല്ലെങ്കിൽ ആരെയാണോ അദ്ദേഹം ആവാഹിച്ചെടുത്തിരിക്കുന്നത് അവർക്ക് വഴികാട്ടിയായി മുന്നോട്ട് പോകുന്നത് പോലെ തോന്നും. ഇങ്ങനെ സർക്കാരിൻ്റെ പിണിയാളായി നിൽക്കുവാനല്ല ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്ന പദവി താങ്കൾക്ക് വച്ചു നീട്ടുന്നത്. സർക്കാരിന് ചിലപ്പോൾ കാണുമായിരിക്കും തൻ്റെ വാദങ്ങളോടും തങ്ങളുടെ രാഷ്ട്രീയത്തോടും ചേർന്ന് നിൽക്കുന്നവരെ അതിനോടൊപ്പം ചേർത്ത് നിർത്താൻ. പക്ഷേ നമുക്കൊക്കെ ഒരു നിലപാടുണ്ടാകണമല്ലോ. പ്രത്യേകിച്ചും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സിനിമകൾ നിർമ്മിക്കുകയും അത് സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ് സിനിമാ മേഖല എന്ന് പറയപ്പെടുന്നത്. താങ്കൾ അത്തരത്തിലാണ് എന്ന് താങ്കൾക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ മാത്രം താങ്കൾ ഇങ്ങനെ മറ്റുള്ളവരുടെ പിണിയാളായി വഴികാട്ടിയായി മാറാതെ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് നല്ല സിനിമകളെ പ്രോത്സാഹിപ്പിക്കുവാനുള്ള ശ്രമം നടത്തുക. ഡോക്ടർ ബിജു എന്ന് പറയപ്പെടുന്ന വ്യക്തിയോട് വ്യക്തിപരമായി എനിക്ക് യാതൊരു തരത്തിലുള്ള അടുപ്പവുമില്ല. പക്ഷേ അദ്ദേഹം പറയുന്ന ഈ വാദങ്ങളോട് വല്ലാതെ അടുത്തു പോകുന്നു. കാരണം താങ്കൾ കാണിക്കുന്ന ഈ മാടമ്പിത്തരമുണ്ടല്ലോ, സിനിമയിൽ താങ്കളുടെ നായകന്മാർ കൂന്തുവിളയാടുന്ന നാടകങ്ങൾ, അത് പക്ഷേ ജീവിതത്തിൽ താങ്കൾ കൊണ്ടുവരരുത്. താങ്കൾ ഈ പറയുന്ന പിണറായിയുടെ പിണയാളായി മാറുന്നത് താങ്കൾക്ക് തന്നെ ബോധ്യമുള്ള കാര്യമാണെങ്കിൽ അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കുവാനെങ്കിലും താങ്കൾ ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഈ വിവാദങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അത് സർക്കാരിന് പോലും നാണക്കേടാകും. ഇതറിയുന്ന സജി മന്ത്രിക്ക് പുതിയ റിപ്പോർട്ടുകൾ, വിവാദങ്ങളുടെ വിശദാംശങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അത് ലഭിച്ചു കഴിഞ്ഞാൽ താങ്കൾക്കെതിരെ ഒരു പരാതി കിട്ടിയാൽ പോലും, അല്ലെങ്കിൽ ഇനി അനേകം പരാതി കിട്ടിയാൽ പോലും ഒരു നടപടിയും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം സജി ചെറിയാൻ ഒരു വാദത്തിന് വേണ്ടി മാത്രം, ചിലപ്പോൾ പത്രങ്ങളോ മാധ്യമങ്ങളോ ചോദിക്കുന്നതുകൊണ്ട് മാത്രം, ഈ വിവാദത്തെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കും ഇപ്പോൾ ഈ വിശദീകരണം തേടൽ രഞ്ജിത്തിനോട്. അതുകൊണ്ട് പറയാനുള്ളത് ഡോക്ടർ ബിജു തുറന്ന ഒരു കത്തിലൂടെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിൽ ആശ്വസിക്കാം ഡോക്ടർ ബിജുവിന് മലയാളത്തിൽ.